ഇന്ദ്രജയുടെയൊക്കെ പ്ലാൻ പ്രകാരം മഹിമ മീനുവിനെ കാണാൻ അവളുടെ വീട്ടിൽ ചെല്ലുന്നുണ്ട്. കല്യാണത്തലേന്ന് രാത്രിയിലാണ് ചെല്ലുന്നത്. മഹിമ പറയും, IG സ്ഥലത്തെത്തിയിട്ടുണ്ട്, IG ആയിട്ട് എനിക്ക് പരിചയമുള്ളതാ, മീനു എൻ്റെ കൂടെ വന്നാൽ സൂരജിന് വേണ്ടി നമുക്ക് സംസാരിക്കാം, സാറിനെ പുറത്തിറക്കാൻ പറ്റും, അല്ലെങ്കിൽ നാളെ തന്നെ സാറിനെ വേറെ സ്ഥലത്തേക്ക് മാറ്റും, പിന്നെ സാറിന് മീനുവിൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ പറ്റില്ല എന്നൊക്കെ. മീനു അന്നേരം തന്നെ മഹിമയുടെ കൂടെ IG കാണാൻ വേണ്ടി ഇറങ്ങാൻ തുടങ്ങും. അമ്മാമ്മയും സുകുമാരനും മുറ്റത്ത് തന്നെ നിൽപ്പുണ്ട്. എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ മീനു കാര്യം പറയും. സുകുമാരൻ പറയും, പക്ഷേ കല്യാണത്തലേന്ന് കല്യാണപ്പെണ്ണ് വീട്ടിൽ നിന്ന് പോകാന്ന് പറഞ്ഞാൽ അതത്ര നല്ല കാര്യമൊന്നും അല്ല. അമ്മാമ്മ പറയും, എപ്പോഴും ഇവൻ പൊട്ടത്തരേ പറയത്തുള്ളെങ്കിലും ഇപ്പം ഇവൻ പറഞ്ഞത് 100% ശരിയാ, കല്യാണത്തലേന്ന് മോള് പോവണ്ട. പിന്നെ എന്ത് ചെയ്യുമെന്ന് മീനു ചോദിക്കുമ്പം സുകുമാരൻ പറയുന്നുണ്ട് അമ്മ കൂടെ വരുമെന്ന്. അമ്മമ്മ പറയും, ഞാൻ മാത്രം എന്തിനാ, നീയും വാന്ന്. സുകുമാരൻ പറയും, ഏയ് എനിക്ക് പറ്റില്ല, എനിക്ക് പോലീസ് സ്റ്റേഷനൊക്കെ അലർജിയാന്ന് പറയും. അമ്മമ്മ പറയും, ഇവൻ വരുന്നില്ലേ വേണ്ട, ഞാൻ മോളുടെ കൂടെ വരാം, മോള് വണ്ടി എടുക്ക്, എൻ്റെ സൂരജിന് വേണ്ടി ഞാനല്ലാതെ പിന്നെ ആരാ സംസാരിക്കേണ്ടത്. മഹിമ പറയും, ഏയ് അമ്മ വന്നാലൊന്നും ശരിയാവില്ല. അമ്മാമ്മ ചോദിക്കും, അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത്, എൻ്റെ സൂരജ് മോന്റെ കാര്യം സംസാരിക്കാൻ ഞാനല്ലാതെ പിന്നെ വേറെ ആരാ പോകുന്നത്? മഹിമ പറയും, അതല്ല, ഞാൻ IG ഓഫീസിൽ മീനുവിൻ്റെ പേരിലാണ് അപ്പോയിന്റ്മെന്റ് എടുത്തേക്കുന്നത്, വേറെ ആരെങ്കിലും കൊണ്ടുചെന്നാൽ അവർ കേറ്റില്ല. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ IG ഓഫീസിൽ പോയി കണ്ട് സംസാരിക്കാം, മീനു വരണം എന്നവർ പറയുവാണെങ്കിൽ ഞാൻ വിളിക്കാം, അന്നേരം അമ്മ വന്നാൽ മതി. സുകുമാരൻ പറയും, ആ അത് വളരെ ശരി, അങ്ങനെ മതി, എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരാം, മീനു ഞാൻ വിളിക്കാന്നും പറഞ്ഞ് മഹിമ അന്നേരം തന്നെ അവിടുന്ന് പോകും. മീനു അകത്തേക്ക് പോകും. സുകുമാരന് നല്ല സംശയമുണ്ട് മഹിമ ശരിക്കും എന്തിനായിരിക്കും വന്നതെന്ന് ഓർത്തിട്ട്. മഹിമ മീനുവിനെ ഫോൺ ചെയ്ത് പറയും, IG മീനു തന്നെ നേരിട്ട് സംസാരിക്കണം, അതിനാ ഞാൻ മീനുവിനെ കൂട്ടിക്കൊണ്ട് പോകാൻ നിന്നത്, അന്നേരം പകരം അമ്മാമ്മയൊക്കെ വന്നാൽ മതി എന്ന് പറഞ്ഞാൽ അതൊന്നും ശരിയാവില്ല, അമ്മയും അമ്മാമ്മയും പറയുന്ന പോലെ അന്ധവിശ്വാസം കേട്ടിരുന്ന സൂരജിനെ പുറത്തിറക്കാൻ പറ്റില്ല, ഞാൻ ദേ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, മീനു വരുവാണെങ്കിൽ ഇപ്പം എൻ്റെ കൂടെ വരണം, അവിടെ ആരും ഇതറിയണ്ട. മീനു ചോദിക്കും, അങ്ങനെ ആരും അറിയാതെ ഞാൻ എന്തിനാ മഹിമ അങ്ങനെ ചെയ്യുന്നത്? അവള് പറയും, സൂരജിനെ പുറത്തിറക്കണമെങ്കിൽ വന്നല്ലേ പറ്റൂ. മീനു പറയും, എന്ന് വെച്ച് ഇവിടെ ഉള്ളവരോട് കള്ളം പറഞ്ഞിട്ട് എനിക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, മഹിമ ഒരു കാര്യം ചെയ്യ്, IG ഓഫീസിൽ ചെന്ന് എന്നെ ഫോൺ വിളിക്ക്, ഞാൻ നേരിട്ട് സംസാരിച്ചോളാം. മഹിമ പറയും, കൊള്ളാം മീനു, ഇപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, മീനുവിന് പോലും സൂരജിനെ പുറത്തിറക്കണമെന്ന് യാതൊരു ആഗ്രഹവും ഇല്ല. മീനു പറയും, അയ്യോ മഹിമ, ഞാൻ അതുദ്ദേശിച്ചല്ല. മഹിമ പറയും, വേണ്ട മീനു, എന്താണേലും സാർ എൻ്റെ കൂടെ ജോലി ചെയ്ത ആളായിപ്പോയില്ലേ, ഞാൻ നോക്കട്ടെ എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന്, ഉറപ്പൊന്നുമില്ല സാറിനെ പുറത്തിറക്കാൻ പറ്റുമെന്ന്. നാളെയാണ് സൂരജിൻ്റെയും മീനുവിൻ്റെയും വിവാഹം. മെർലിൻ രാത്രി സൂരജിൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, നാളെ സൂരജിനെ കൊണ്ട് കണ്ണൂർ പോവാന്ന്. എന്തിനാന്ന് ചോദിക്കുമ്പോൾ മെർലിൻ പറയും, ആദ്യം അപ്പോയിൻമെൻറ്റ് കിട്ടിയത് കണ്ണൂരല്ലേ, അവിടെ എന്തൊക്കെ തരികിട ഒപ്പിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്താനാന്ന്. സൂരജ് പറയും, ഞാൻ നിങ്ങളുടെ കൂടെ എവിടെ വേണേലും വരാം, പക്ഷെ നാളെ പറ്റില്ല, നാളെ എൻ്റെ പെണ്ണിൻ്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടുമെന്ന് ഒരു നേർച്ച നേർന്നിട്ടുണ്ട്, എൻ്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന നാളെയാണല്ലോ, നാളെ എനിക്ക് മീനുവിൻ്റെ കഴുത്തിൽ താലി കെട്ടിയേ പറ്റൂ. മെർലിൻ പറയും, ഓ ശരി ഉത്തരവ്, എന്നാൽ സാറ് കിടന്ന് ഉറങ്ങിക്കോ, നാളെ കാണാമെന്നും പറഞ്ഞ് സൂരജിനെ ഒന്ന് കളിയാക്കിയിട്ട് അവിടുന്ന് പോകും. മഹിമ മീനുവിൻ്റെ വീട്ടിൽ നടന്ന കാര്യങ്ങളെല്ലാം ഇന്ദ്രജിയോടും നിരുപമയോടും പറയുന്നുണ്ട്.
മഹിമ പറയും, ഞാൻ ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്താലോ എന്ന്. നിരുപമ പറയും, വേണ്ട, മീനു ബുദ്ധിയുള്ള പെണ്ണ, നിർബന്ധിച്ച അവൾക്ക് കാര്യം മനസ്സിലാവും. ഇന്ദ്രജയം പറയും, അത് തന്നെയല്ല, ആ അമ്മാമ്മയും അമ്മാവനും അവിടെ ഉള്ളിടത്തോളം കാലം മീനുവിന് അവിടുന്ന് പുറത്ത് കടക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ പ്ലാൻ ഇനി നമ്മൾ നോക്കണ്ട, നമുക്ക് അടുത്ത പ്ലാൻ ഉപയോഗിക്കാം. ഇപ്പം മീനുവിനെ തട്ടിക്കൊണ്ട് പോകാനാണല്ലോ നോക്കിയത്, അടുത്തതും തട്ടിക്കൊണ്ട് പോലെ തന്നെയാണ്. പക്ഷേ കല്യാണം നടക്കാൻ നിമിഷങ്ങൾ ബാക്കിയുള്ളപ്പം മണ്ഡപത്തിൽ നിന്നായിരിക്കണം തട്ടിക്കൊണ്ട് പോകുന്നത്. ശാരിക എങ്ങനെയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി സൂരജിനെ ജാമ്യം ഒപ്പിച്ച് സൂരജ് വന്നാലും മീനു അവിടെ ഉണ്ടാവരുത് കല്യാണം നടത്താൻ വേണ്ടി. മഹിമ പറയും, പക്ഷെ അത് കുറച്ച് റിസ്ക് അല്ലേ മേഡം, അത്ര ആൾക്കാരുടെ ഇടയിൽ നിന്ന് എങ്ങനെയാ ഞാൻ മീനുവിനെ തട്ടിക്കൊണ്ട് വരുന്നത്? ഇന്ദ്രജ പറയും, അതിന് മഹിമ ഇത് ചെയ്യണമെന്ന് ആര് പറഞ്ഞു, ഇത് പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളെ കൊണ്ട് വേണം ചെയ്യിക്കാൻ. നിരുപമ ചോദിക്കും, നമുക്കെന്നാ പപ്പനെ ഇറക്കിയാലോ എന്ന്. സൂരജ് ആ രാത്രി തന്നെ ഓടിക്കിതച്ച് വരുന്നുണ്ട്. അമ്മാമ്മയുടെ അടുത്തേക്കാണ് വരുന്നത്. സങ്കടപ്പെട്ടിരിക്കുന്ന അമ്മാമ്മയുടെ അടുത്ത് സൂരജ് എന്ന് അമ്മാമ്മയെ വിളിക്കുന്നുണ്ട്. സൂരജിനെ കാണുമ്പോൾ അവർക്ക് ഒരുപാട് സമാധാനം തോന്നും. മോനെ, നിന്നെ അവർ വിട്ടയച്ചോന്നും ചോദിച്ച് അവനെ കെട്ടിപ്പിടിക്കും. സൂരജ് പറയും, എന്നെ വിട്ടയച്ചതല്ല അമ്മേ, ഞാൻ അവിടുന്ന് ചാടി പോന്നതാ. അമ്മാമ്മ ചോദിക്കും, എന്നിട്ട് മീനു എവിടെ? സൂരജ് ചുറ്റും നോക്കിയിട്ട് പറയും, അയ്യോ അവൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ, എന്നെ രക്ഷപ്പെടാൻ സഹായിച്ചതൊക്കെ അവളാ. ഇനി ഓടി വരുന്ന വഴിക്ക് അവളെ പോലീസ് പിടിച്ചു കാണുമോ? അമ്മാമ്മ ചോദിക്കും, അയ്യോ എൻ്റെ മോളെ പോലീസ് പിടിച്ചോ? അങ്ങനെ അവർ വിഷമിച്ച് നിൽക്കും. പെട്ടെന്നാണ് അമ്മാമ്മ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേക്കുന്നത് മോനെന്നും വിളിച്ച്. മോളെ മീനു, നിന്നെ പോലീസ് പിടിച്ചെന്നും ചോദിച്ച് അമ്മാമ്മ ഉറക്ക കരയുന്നുണ്ട്. അമ്മാമ്മയുടെ ശബ്ദം കേട്ട് സുകുമാരനും സുമതിയെല്ലാം മുറിയിലേക്ക് വരും. അമ്മ എന്തിനാ നിലവിളിച്ചതെന്ന് സുമതി ചോദിക്കുമ്പോൾ അമ്മാമ്മ പറയും, സൂരജ് മോൻ പോലീസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നു, അവനെ രക്ഷപ്പെടുത്തിയത് മീനുവാ, പക്ഷെ അവക്ക് രക്ഷപ്പെടാൻ പറ്റിയില്ല, അവളെ പോലീസ് പിടിച്ചു. സുമതി ചോദിക്കും, അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്, സൂരജ് പോലീസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടെന്നോ? അമ്മാമ്മ പറയും, എന്റെ മോൻ വന്നതാണല്ലോ, ഞാൻ അവനെ കണ്ടതാണല്ലോ. സുകുമാരൻ പറയും, ഊണിലും ഉറക്കത്തിലും അമ്മ അവനെ തന്നെ ചിന്തിച്ച് കിടക്കുന്നോണ്ട് സ്വപ്നം കണ്ടതാ. സൂരജ് ഇപ്പോഴും പോലീസ് കസ്റ്റഡിയിൽ തന്നെയാ, അവൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. അമ്മാമ്മയ്ക്കങ്ങ് സങ്കടാവും. അവര് കരയും, അയ്യോ അപ്പൊ ഞാൻ കണ്ടത് സ്വപ്നമാണോ, എന്റെ സൂരജ് മോൻ വന്നില്ലേ? ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അമ്മാമ്മയ്ക്ക് കൊടുത്ത് സുമതി പറയും, ഒരു സൂരജും വന്നിട്ടില്ല, അമ്മ ഈ വെള്ളം കുടിച്ച് കിടന്നുറങ്ങാൻ നോക്ക്. അമ്മാമ്മ വെള്ളം കുടിച്ചിട്ട് ചോദിക്കും, എന്റെ സൂരജ് മോൻ വരാതിരുന്നാ എങ്ങനെ കല്യാണം നടക്കും, അതിനെക്കുറിച്ച് നിങ്ങൾ എന്താ ആലോചിക്കാത്തത്? സുകുമാരൻ പറയും, കല്യാണത്തിന് സൂരജിന് വരാൻ പറ്റുമോ എന്ന കാര്യത്തിൽ സംശയമാണ്, താലി കെട്ടാൻ ചെറുക്കനില്ലാതെ എങ്ങനെ കല്യാണം നടക്കുമെന്ന് അമ്മ പറ. സുമതിയും പറയുന്നുണ്ട്. അമ്മമ്മയ്ക്ക് നല്ല സങ്കടാവും. സുകുമാരൻ പറയും, കല്യാണം മാറ്റി വെക്കുക എന്ന് മാത്രമേ നമ്മളുടെ മുന്നിൽ ഒരു വഴിയുള്ളൂ. അമ്മമ്മ പറയും, അത് ശരിയാവില്ല, നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ താലികെട്ട് നടത്തണം, എന്ത് വില കൊടുത്തും സൂരജിനെ ഇറക്കിക്കൊണ്ട് വരണം. ഞാൻ പാർവതിയോടും കൂടി ഒന്ന് സംസാരിക്കട്ടെ എന്നും പറഞ്ഞ് അമ്മാമ്മ ആകെ സങ്കടപ്പെടും. കല്യാണ ദിവസം മീനു വളരെ സിമ്പിളായി ഒരുങ്ങുന്നുണ്ട്. പാർവതിക്ക് ദക്ഷിണ കൊടുത്ത് കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങും. ദീർഘ സുമംഗലിയായി വരട്ടെ എന്നും പറഞ്ഞ് പാർവതി മീനുവിനെ അനുഗ്രഹിക്കും. നിന്റെ മനസ്സിലെ കനല് എനിക്ക് മനസ്സിലാവും മോളെ, ഞാനും ഉള്ളില് തീയായി തന്നെയാ നിൽക്കുന്നത്. മനസ്സറിഞ്ഞ് നിന്നെ ഒന്ന് അനുഗ്രഹിക്കാൻ പോലും ഈ അമ്മയ്ക്ക് പറ്റുന്നില്ലല്ലോ മോളെ. പുറത്തുനിന്ന് കേൾക്കുന്ന വാർത്തയെല്ലാം വളരെ മോശപ്പെട്ടതാ. എല്ലാവർക്കും അറിയേണ്ടത് ഈ കല്യാണം നടക്കുമോന്നുള്ളതാ. നിന്റെ ഒറ്റ ഒരാളുടെ ആത്മവിശ്വാസത്തിലാ ഈ കല്യാണത്തിന് ഞാൻ ഇറങ്ങി പുറപ്പെട്ടത്. ഇന്ന് കോടതിയിൽ എന്ത് നടക്കുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ.
സൂരജിന് ജാമ്യം കിട്ടാതെ വന്ന മീനു പാർവതിയെ വിലക്കിക്കൊണ്ട് പറയും, അരുതാത്ത ഒന്നും അമ്മ ചിന്തിക്കണ്ട, നല്ലത് മാത്രമേ സംഭവിക്കൂന്ന് വിശ്വസിച്ച് തന്നെ നമുക്ക് മുന്നോട്ട് പോവാം. പാർവതി പറയും, അതൊരു വിശ്വാസം മാത്രമല്ലേ മോളെ, ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പം അതിന്റെ വരും വരായികകളെ കുറിച്ചെല്ലാം നമ്മൾ ചിന്തിക്കണ്ടേ? സൂരജിന് വരാൻ കഴിയാത്തൊരവസ്ഥയുണ്ടായ അതിനെ എങ്ങനെ നേരിടാന്നും കൂടി നമ്മൾ ചിന്തിക്കണ്ടേ? മീനു പറയും, ഇതൊക്കെ ഒരുപാട് തവണ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതല്ലേ അമ്മേ, നമ്മളൊരു തീരുമാനത്തിലെത്തുകയും ചെയ്തു, എന്നിട്ടും അവസാന നിമിഷം അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? പാർവതി വീണ്ടും ചോദിക്കും, സൂരജിന് ജാമ്യം കിട്ടാതെ മുഹൂർത്ത സമയത്ത് അവന് മണ്ഡപത്തിൽ എത്താൻ കഴിയാതെ വന്നാലോ? എന്റെ മോളുടെ കല്യാണം മുടങ്ങില്ലേ? മുഹൂർത്തത്തിൽ എന്റെ മോളുടെ കഴുത്തിൽ താലി കെട്ടാൻ ഒരാളില്ലാതെ. മീനു പറയും, നിശ്ചയിച്ച മുഹൂർത്തത്തിൽ സൂരജ് സാറിന് വരാൻ പറ്റിയില്ലെങ്കിൽ എന്റെ കഴുത്തിൽ താലി കെട്ടാൻ വേറൊരാളെ കണ്ടുവച്ച പോലെയാണല്ലോ അമ്മ സംസാരിക്കുന്നത്. പാർവതി പറയും, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല മോളെ, സ്വന്തം മകളുടെ കല്യാണം നടക്കോ ഇല്ലയോ എന്നറിയാതെ വിഷമിക്കുന്ന ഒരമ്മയുടെ നെഞ്ചിലെ തീ എന്താന്ന് നാളെ നീ ഒരമ്മയാവുമ്പോഴേ നിനക്ക് മനസ്സിലാവൂ. എല്ലാം നിശ്ചയിച്ച സ്ഥിതിക്ക് ഇനി നമുക്ക് മണ്ഡപത്തിലേക്ക് പോവാം, എല്ലാം വിധി പോലെ നടക്കട്ടെ. മീനു പറയും, ഞാൻ കാരണം അമ്മയ്ക്ക് ഒരു നാണക്കേടും ഉണ്ടാവാൻ പോകുന്നില്ല, അമ്മ ഭയക്കുന്ന പോലെ ഈ കല്യാണം മുടങ്ങില്ല, ആ കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്. സൂരജ് സാറ് എനിക്ക് തന്ന വാക്ക് പാലിക്കും, അതിന് ഈശ്വരൻ ഞങ്ങളെ സഹായിക്കും, അമ്മയുടെ പ്രാർത്ഥനയും ഞങ്ങളുടെ ഒപ്പം വേണം. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. നാളത്തെ എപ്പിസോഡിൽ തന്നെ സൂരജിനെ പുറത്തു കൊണ്ടുവന്ന് മീനുവിൻ്റെ സൂരജിൻ്റെയും കല്യാണം കാണിച്ച് ബാക്കിയുള്ള എപ്പിസോഡുകളിൽ ശിവരഞ്ജിനിയുടെ ഭാഗമൊക്കെ കാണിച്ചിരുന്നെങ്കിൽ അടിപൊളിയായേനെ. ഇനിയിപ്പം മഹിമ ഇന്ദ്രജയൊക്കെ പ്ലാൻ ചെയ്യുന്ന പോലെ മീനുവിനെ മണ്ഡപത്തിൽ നിന്ന് തട്ടിക്കൊണ്ട് പോകാൻ ശ്രമിക്കുമോ എന്നറിയില്ല. അങ്ങനെ സംഭവിച്ചാൽ ഈ ആഴ്ച അവസാനമായിരിക്കും സൂരജിനെ മീനുവിൻ്റെയും കല്യാണം കാണിക്കുന്നത്.